അവിടെ എന്താ അവിടെ?
ആ ലോഡായിക്കോട്ടോ.
ഞാൻ എത്തുമ്പോണ്ടാക്കി.
പക്ഷേ അപ്പൊ അതേപോലെ ആയിട്ട് ചാട്ടാക്കി നോക്ക്.
ഇതൊന്ന് ചാട്ടാക്കി നോക്കി.
നിനക്കിട്ടായില്ല.
ഓനവിടെ പൈപ്പ്
അസുറ വെള്ളത്തിലാ, പൈപ്പ് വെള്ളത്തിലാ.
ആ വെള്ളം അത് പൂട്ടി അത് പൂട്ടി അത് പൂട്ടി അത് അത് പൂട്ടി.
ഇല്ല, അപ്പൊ പൂട്ടാതെ ഒന്നാണ്ട് അടിച്ചു പോട്ടെ.
അല്ല അപ്പൊ തള്ളൂലേ, അപ്പൊ ഏറെ കുടിക്കേ.
നേരെ പിടിക്കുവോ?
ആ അപ്പൊ ഏറെ കുടിക്കും.
നല്ലോണം അന്നേരം കയറിക്കോട്ടെ.
ആ കേറിക്കോ.
ഒരുപാട് പറഞ്ഞിങ്ങനെ
ആ പൂട്ട
എന്താ വരാ?
വേടിക്ക്, ഏറെ കൊടുക്കുന്നതിന് മുന്നേ വേടിക്ക്.
സിദ്ധി അവിടെ വെള്ളം ഉണ്ടോ നോക്കിയോക്കാ. അതില് അതില് കൂട്ടുപിൽ
വെയിറ്റ് ഉണ്ടോ? നല്ല വെയിറ്റാ.
നിങ്ങൾക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
ഒരു മിനിറ്റ് കേട്ടോ,
ഒന്ന് കുലുക്ക്.
മിനിറ്റ് ഒരു മിനിറ്റ്, ഒന്നുകൂടി ഒന്നുകൂടി ഇവിടെ വിട്ടായി വേണേ.
ചാട്ടാക്കല്ലേ ചാട്ടാക്ക.
അവിടെ നിന്ന് ശരിയാക്കി ഈ സെന്റർ ഒന്ന് പൊന്തിച്ചെടുത്താണ് പൈപ്പിന്റെ സെന്റർ.
അവിടെ പൊന്തില്ലേ, അവിടെ പൊന്തി അവിടെ ലൂസാവും.
അഞ്ഞ പൈപ്പ് തുറന്നാണ് വെള്ളം അങ്ങോട്ട് പോയിക്കണു. വെള്ളം പോയിക്കണു. ഒന്ന് ഒന്ന് തുറക്ക് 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 തുറക്ക്.
ഫുള്ള് പോയില്ലേ
അങ്ങോട്ട് പോയി.
ലോടാ?
ഒന്നുകൂടി തുറന്നിട്ടാണ് അടിച്ചത്.
ഇതൊന്നൊരു പൊത്തി പിടിച്ചിട്ടേ ഇപ്പൊ നമ്മൾ കുറേശ്ശെ തുറന്നിട്ടുള്ളൂ. അത് ലോഡായിക്കോട്ടെ.
നല്ല ലോഡ വേണ്ട.
ലോടാ
ഇത് പോണില്ലേ?
അവിടെ ലോഡ് കേട്ടടാ. എന്താ ലോടാ എവിടെ?
ഇവിടെ ലോഡാണ്.
ഈ പറഞ്ഞ മറ്റേ നൂലിന്റെ പ്രശ്നം ഉണ്ടാവുമോ?
നൂലിന്റെ പ്രശ്നം വിചാരിക്കൂല, കാരണം ചെറിയ പ്രശ്നം ഉണ്ടാവും. അത് അവിടെ വെള്ളം ചിലപ്പോൾ ഞാൻ പാ- പാടില്ല.
വെള്ളം ലീക്ക് ഉണ്ടോ അവിടെ?
നമ്മൾ ഓല് പിന്നെ അത് വെള്ളം കയറുണ്ടാ ഞാൻ അതിനൊക്കെ ഉണ്ടാവും. നമ്മൾ ഇഞ്ചിന്റെ ഡീസൽ എഞ്ചിനെ നോക്കുകയാണെങ്കിൽ ആ ലീ ഇതില്ലേ വീല് ഓടി ഓടി ആ നൂല് നൂലുണ്ട് അവിടെ, അതിനെ ഇങ്ങനെ ജോയിൻ ചെയ്യുന്ന ഗ്രീസിന്റെ ഇത് അവിടെ എന്ത് ചെയ്യും, ഈ നൂല് തേഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അവിടെ പ്ലേ വരില്ല.
നേരെ കുത്തനെ ഇടണമെന്നുണ്ടല്ലോ. ഈ ഈ ബെൻഡ് കുഴപ്പമില്ലല്ലോ.
കുത്തനിട്ട് നോക്കിയാലോ എന്നാല്? ഇപ്പൊ അതുകൊണ്ടാണെങ്കിലോ എന്റെ രണ്ട് ഒഴിവാക്കിയിട്ട്.
ഹലോ ദാസനെ വിളിച്ചിരുന്നടാ, ഞാൻ ഇവിടെ എത്തും നോക്കട്ടെ. ഞാൻ എത്തുന്നോട്ടെ, ഇവിടെ ഇഞ്ചിന്റെ കാര്യത്തിൽ ഇപ്പൊ ആകെ
ആ ഇല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ബെൻഡ് ഒഴിവാക്കി നോക്കാം എന്നാ.
നോക്കട്ടെ, എന്താ ഇവിടുത്തെ പാട് നോക്കട്ടെ.
ഏ
ഞാൻ ഇപ്പൊ ഓനക്ക് വിളിച്ചിട്ടുള്ളൂ.
കുത്തനെ ഇട്ട് നോക്കിയാലോ?
ആ ഏ
നോക്കണ,
എനിക്ക് പണ്ടത്തൊരു ഐഡിയ
ദാസനെ വിളിച്ചിനി അപ്പൊ. ആ ആ നോക്കട്ടെ, ഇവിടുത്തെ പാട് പോലെ എന്താ ഇവിടെ ഇഞ്ചിന്റെ കാര്യത്തിൽ പോയി ഇഞ്ച ഇത് എടുക്കണില്ല. അപ്പൊ ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കാണ്. നോക്കട്ടെ നോക്കട്ടെ. ആ ഓക്കെ ഓക്കെ. ഞാൻ ദാസനെ വിളിച്ചിന്, ഇപ്പൊ വിളിച്ചിട്ടുള്ളൂ. ആ ആയിക്കോട്ടെ.
ഇത് ഇത് ലോഡന്നല്ലേ?
പിന്നെ ഈ ലോഡാണെങ്കിൽ പിന്നെ ഇത് തുണി ഇപ്പൊ മാറ്റി ഇറങ്ങണം. ആ കടീന്ന് കുത്തണം. വെള്ളം ഉണ്ടല്ലോ. ഇല്ലേ?
നേരെ കുത്തനിട്ട് നോക്കണ.
ഇതൊന്ന് ഇതൊന്ന് പിടിച്ചാൽ ഞാൻ പോയി പിടിക്കാം.
ഒന്ന് മൂടി വെക്കാം.
അവിടെ സ്ലിപ്പ് ഔട്ടോ
ഒഴിക്കണോക്കട്ടെ ഇത്.
ലോഡാടാ, ഇത് ലോഡാണ്.
അവിടെ.
ഇത് വേണമെങ്കിൽ വല്ല വല്ല കുണ്ടുണ്ടോ? കുണ്ടില്ല.
ഒരാ ഒന്നര ആൾക്കാ പറഞ്ഞു.
നോക്കാം. ആ ഇവിടെ നോക്കാം. ശരിയാ, എന്നാ അടിച്ചോ.
നിങ്ങൾ വരും ആട്ട് തോട്ടമോ
ടോർച്ചാണല്ലേ? ഇവിടെ ടോർച്ചില്ലേ
അവിടെ ആ പൈപ്പ് ഇതാണ്ടോ നോക്കിയാക്കി.
ശിവനെ? അപ്പൊ അടിച്ചു നോക്ക്. ഒരു വൃത്തിയിട്ട ഗേറ്റ് അല്ലേ?
അതാണ് വെച്ച.
അപ്പൊ നമ്മളിവിടെ ഇഞ്ചിൻ അടിക്കാൻ തുടങ്ങാണ്.
അതുണ്ടായിക്കോ.
എന്നാണ്ടതാ
ഒന്നല്ല അവിടെ ആയിക്കോട്ടെ അല്ലേ?
ഞാൻ ഒന്ന് സ്കൂളിൽ തുറന്നാണ്.
ഇവിടെ തുറന്നാൽ എല്ലാം തള്ളുള്ളൂ അവിടെ.
ആ തള്ള ഓക്കെ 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 വെള്ളം അവിടെ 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 അടിച്ചോ.
കൂട്ടട്ടെ.
ഒന്നാണ് പൊട്ടിച്ചോണ്ട് ഫസ്റ്റ് ഇട്ടോ നല്ല അത് ഊരി കഴിഞ്ഞാൽ
നല്ലാണ്ട് പൊട്ടിയോ?
പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്കണം പൊന്തിക്ക് ആദ്യം പൊന്തിക്ക് പൊന്തിക്ക് ആ സാധനം പൊന്തിക്ക. നല്ല മൂത്തത് ആ താത്തിക്കോട്ടെ. ആ താത്തി റിട്ടേൺ കിടക്കുമ്പോഴാണ് ഊരാ.
അയ്യോ,
ഇപ്പൊ പൊന്തിച്ചിട്ടേ ഇപ്പൊ പൊന്തിച്ചിട്ട് നേരെ കുത്താൻ പറഞ്ഞായിരുന്നു.
അപ്പൊ തീരെ വെള്ളം നല്ല ഇറങ്ങില്ലേ?
ഏ
ഉള്ള വെള്ളം പോലെ പറയണ.
അങ്ങനെ പറഞ്ഞ പൊന്തിച്ചത്
ഒന്നാട് ഓടിക്കോട്ടെ, രണ്ട് മിനിറ്റ് ഓടിക്കോട്ടെ, എന്നിട്ട് നോക്കാം. ഒന്ന് ഓടിക്കോട്ടെ, ചിലപ്പോ മറ്റേ ഇതിന്റെ
അവിടെ ഓടിക്കാതെ പൊന്തിക്കാൻ പറ്റും. അവിടെ അവിടെ പൊന്തിക്കാൻ പറ്റുമോ?
എന്നിട്ട് പറയണ. ലൈറ്റ് വേണ്ട.
അവിടെ അവിടെ.
സഫ ഫാത്തിമ ഹായ്. ഞങ്ങളൊരു കുളം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒന്ന് പൊന്തിച്ചിട്ടേ ഒന്ന് കുത്തി നോക്കാനേ, അല്ലെങ്കിൽ നേരെ ആ അതേമാതിരി തന്നെയാണ്.
അതേമാതിരി തന്നെ നമുക്ക്
അതൊന്നേ വെയിറ്റ് ചെയ്ത് നോക്കണ. നമ്മൾ സാധാ ഇഞ്ചല്ലേ അവിടെ വേണമെങ്കിൽ ചിലപ്പോൾ ലോഡായിട്ട് ചെറുതായിട്ടുള്ളൂ.
ഇത് തുപ്പി വരുന്നുണ്ടോ? ചെറുതായിട്ടുള്ളൂ. ചെറുതായിട്ട് ഇങ്ങനെ മൂവായി വരും. അത്രപ്പാ അതാ തെങ്ങുമ്പോ കൊണ്ടോ പൊക്ക്. അന്ന് പൈപ്പ് പറയാൻ ആ പൊക്കോക്ക്
അതിപ്പോ ഞങ്ങള് നീക്കുകയാണ് ഇരുന്നത്.
ആലോചിക്കാ പൊന്നിച്ചാ അതാണ് കാരണം.
ഉം ചാടിയില്ല
ആകെ മുമ്പ് പൈപ്പ് തന്നെ ഓവറല്ലേ? മൊത്തം ഉപയോഗിക്കാം. ആട്ടാ ആ കൊള്ളിയോ?
കൊള്ളി.
നിങ്ങളവിടെ.
വെള്ളമുണ്ട്.
ആ പറ്റുണ്ട്.
നോക്കാം, ഈ ഇതും കൂടെ ഒന്ന് നോക്കിയാൽ നമുക്കറിയാം. ഓക്കെ, വേണ്ട.
ഇതൊന്നും കുഴപ്പമില്ലടോ.
ഈ വക സാധനത്തിന് ചിലപ്പോൾ കൂട്ടൽപ്പം അങ്ങനെ ഇങ്ങനെ കിടന്നാൽ പ്രശ്നം ഉണ്ടാവില്ലേ?
നോക്കാം, അതൊരു പൊളിച്ചു വിടാൻ പറ്റുമോ?
ഉം.
ഏഹ് അവിടുന്ന് ആ
പോട്ടെ. ആ ഇല്ല, ഈ മൊത്തം വെള്ളം ഒഴിവാക്കാൻ പറ്റുമോ?
അല്ല, മറ്റേ പൈപ്പ് ഉണ്ടോ?
ആ പോരെ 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 പോരെ.
മറ്റേ പൈപ്പില് കൂടുപാട് കൊണ്ട്
അതിന് ഫ്രൂട്ട് ഭാഗമൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല, ക്ലിയറാണ്. പക്ഷെ ലീക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
എന്ത് പിന്നെ എന്ത് സംഭവം ഇത്?
ഇതാ എന്താ ടയർ അവൻ്റെ കൊടുത്താ അത് കൊടുക്കറ.
ഇതിപ്പോ എന്ത് സംഭവം?
ഈ ആ ആ എന്താണ് കുടിച്ചാ ആ കുടിച്ചില്ല കുടിച്ചില്ല നോക്കട്ടാ. അത് പോയതാ അവിടെ. ആ അവിടുന്ന് കൊടുന്ന
അവിടെ കയറണ്ട,
ടയറ് കേടായി നോക്കട്ടാ. അവിടെ ടയറ്
പണ്ടാറാണ് അതിന്റെ അടിയിൽ കൂടെ എത്തിക്കണത്. പിന്നെ
നമ്മളെ വല്ലേ.
ഏറാണ് പൈപ്പില് വെള്ളല്ലേ?
പോട്ടെ പോട്ടെ പോട്ടെ.
പൈപ്പ് ഇപ്പൊ ഇത് പൊന്തിച്ചാ പൈപ്പില് വെള്ളാണ്ട് വരണ്ടല്ലേ?
ഈ പൈപ്പിന് നമുക്ക് വെള്ളം ആയിട്ടില്ല ചെറുപ്പാ. നോക്ക് നോക്ക് നോക്ക്.
വെള്ളല്ലേ
ഇപ്പൊ നമ്മൾ ലെവലിലുണ്ട്,
ഇതിനുള്ള വെള്ളമായില്ല.
ഏ
ലെവലിൽ നിൽക്കുന്ന ഷോപ്പിൽ, ചെറിയ ഷോപ്പിൽ.
ആ
ഏഹ് എന്നത് വെള്ളം വെള്ളം അതിന്റെ സമയത്ത് ഇറക്കാം.
പക്ഷെ അവിടെ താത്തി കൊടുക്ക്,
ഇതിന് വെള്ളമായിട്ടില്ല പൈപ്പില്.
വെള്ളമായിട്ടില്ല.
ഒന്നുകൂടെ തുറന്നു കൊടുക്കട്ടെ അവിടെ.
ചേച്ചിയാ ഇത് ഇട്ടാ പോവില്ല.
അത് പോവില്ല.
ഇതേപോലെ തുറന്ന
ഞാൻ പിടിക്കേ,
എന്നിട്ട് നോക്കട്ടെ. എന്നിട്ട് ഇവിടെ
ആ ഇത് പിടിക്കണ്ടല്ലേ?
വെള്ളമായിട്ടില്ല പൈപ്പില്, വെള്ളാത്തോണ്ട് വെള്ളമായിട്ടില്ല.
വെള്ളം വെള്ളമായിട്ടില്ല. ഈ പൈപ്പിന് നമുക്ക് വെള്ളം
മറ്റേ ലൈറ്റ് ഇല്ല എൻ്റെ.
ഇല്ല, അത് അവൻ്റെ അടുത്ത് അത്രൻ്റെ.
ഇല്ലാന്ന്.
അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം വെച്ചിട്ടാ മറ്റോടത്ത് കൂടെ ഒഴിക്കണം.
ആ അല്ലെ അപ്പുറത്തൂടെ ആക്കാം.
ഏ ആ അപ്പുറത്ത് കൂടെ ഫുള്ള് ഒഴിച്ചിട്ട് നിറച്ചിട്ട്
ഇത് കൂടെ ഇതാക്കിക്ക. ഇത് അത്രപ്പാ വേറെ കയറില്ല. ഈ കയറിന്റെ തലയുടെ കെട്ടിക്കാണെങ്കിൽ ഇങ്ങനെ പൊട്ടിക്കണ്ട.
ആറ് കൊടുത്തിട്ട് കാരണം കണ്ടു.
എവിടെ കെട്ടും?
ആ സീമക്കഥ ചാരിയാണ് കെട്ടാൻ,
ഏഹ് അതെന്താ ഒന്നാ തടഞ്ഞിട്ടാമേ നമ്മൾ ലോഡാക്കി നോക്കാം. ലോഡായതിന്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം?
അല്ലെങ്കിൽ മറ്റടുത്ത് കൂടെ ഒഴിക്കണം.
ഒന്നാണ്ട് എന്നിട്ട് നമുക്ക് മറ്റടുത്ത് കഴിക്കാം. ഇവിടെ നോക്കാം.
Riyan bro hi.
അത് താങ്ങിക്കണ്ട. ആ കൗളിക്കാണ് കെട്ടിക്കളാ. ആ ലെവലിൽ ഇങ്ങനെ ഓറ് ഇതില്ലാതെ അങ്ങനെ ഇട്ടു.
ലോക്ക് കൊടുക്കണം. അത് ലോഡാ. ലീക്കുണ്ടോ?
ഫുട്ബോളിന് കുഴപ്പം.
ഉം ലീക്ക് വരുന്നത് എത്ര വലിയ ഇതിനേ.
ഫുട്ബോൾ ഈ ഫുട്ബോള് തിരിച്ചിട്ട് മറ്റേ വേറെ പൈപ്പ് ഉണ്ട്, അതിനകത്തുണ്ടായിരുന്നു. അല്ല, പൈപ്പിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
പൈപ്പിനും കുഴപ്പമില്ല, ഫുട്ബോളും കുഴപ്പമില്ല. ഉണ്ടെങ്കിൽ ലീക്ക്.